കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പക്ഷേ എനിക്ക് ഈ റെസിപ്പി വീഡിയോസ് ഒന്നും ഇടുമ്പോൾ തീരെ വ്യൂ ഇല്ലാത്ത കാരണം കൊണ്ട് ഇപ്പം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം എന്തെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്ക ചെമ്മീൻ ഫ്രൈ ആണ്. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, നല്ല കിടു ടേസ്റ്റാണ് ഈ സാധനത്തിന്. നമുക്ക് ചുമ്മാ ചോറിൻ്റെ കൂടെ ഈ ഒരു സാധനം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കലം ചോറുണ്ണാം. ഇനി ഇതില്ല, ഇത് ഉണ്ടാക്കുന്ന സ്മെല്ല് അടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാം. നമുക്ക് അത്രയും ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്നതിന് മുമ്പ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, പക്ഷേ എനിക്കതൊരു സപ്പോർട്ടാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഉണക്കമീൻ ഉണക്കച്ചെമ്മീനാണ് എടുത്തേക്കുന്നത്. ഉണക്കച്ചെമ്മീൻ ചെറിയൊരു പാക്കറ്റാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി തലയൊക്കെ കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. തല കളയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എനിക്കത് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തല കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർക്കാനിടും. അപ്പോൾ കണ്ടോ ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ഈ കളറായിരിക്കും നമ്മൾ കുറച്ച് നേരം കുതിർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വരിക. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ നന്നായിട്ട് കുറച്ച് നേരം കുതിർത്തിട്ട് നമുക്കത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയൊരു പാക്കറ്റാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളിനി അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് അല്ലി ചെറിയുള്ളി. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചെമ്മീനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുക. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. ആ ചെറിയുള്ളിയുടെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. ജസ്റ്റ് മിക്സിയിലിട്ട് ഒറ്റ തിരിക്കൽ തിരിച്ചാൽ മതി, അധികം അരഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ചെമ്മീൻ, ഈ വൃത്തിയാക്കി വെച്ചേക്കുന്ന ഉണക്ക ചെമ്മീനിലേക്ക് ഈ ഒരു ഉള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകും എല്ലാം കൂടെ അരച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഉണക്കച്ചെമ്മീനാണ്, ഉപ്പ് നോക്കിയിട്ട് ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ നമുക്ക് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ആണെങ്കിലും നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഓൾറെഡി വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ എരിവും മുളക് പൊടിയുടെ എരിവും അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് ഒരു ഫ്രൈ പാനിലേക്കോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയിലേക്കോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിടുക, അല്ലെങ്കിൽ അതിന് ആ ഒരു ടേസ്റ്റ്, ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ഇച്ചിരി മുന്നേക്ക് നിൽക്കും, ശരിക്കും അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഈ ചെമ്മീൻ നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക.
അതുപോലെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ തന്നെ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉള്ളിയൊക്കെ പെട്ടെന്ന് കരിയുകയും ചെയ്യും, ചെമ്മീനൊട്ട് ഫ്രൈ ആവുകയില്ല. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ആദ്യം കുറച്ച് നേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് വേവുന്ന വരെ ഇരുന്നിട്ട് അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കുക. ചെമ്മീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂടാറിക്കഴിഞ്ഞാൽ ഇത് ക്രിസ്പി ആയിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു ക്രിസ്പി, ആ ചെമ്മീന് ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ ഈ ഉള്ളിയും കാര്യങ്ങളൊന്നും കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് നമ്മളിത് കുക്ക് ചെയ്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കി ആക്കിയിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കുക. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ്, ആ ഉള്ളി കറക്റ്റായിട്ട് വഴണ്ട് ആ ഉള്ളിയുടെയും ചെമ്മീൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് നമുക്ക് എന്നാലാണ് കിട്ടുള്ളൂ. അത്യാവശ്യം ചെമ്മീനും ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൽ നിന്ന് വരുന്നൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ലടിച്ചാൽ തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാം. ആ ഒരു സ്മെല്ല് മാത്രം മതി. അപ്പോൾ ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെമ്മീൻ ഫ്രൈ റെഡിയാണ്. ഈ ഒരു പാത്രത്തിൽ തന്നെ ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീനെടുത്ത് മാറ്റി വെച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇച്ചിരി ചോറും കൂടി ഇട്ട് ഉണ്ണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു സാധനവും വേണ്ട. ഇച്ചിരി മാങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ഇപ്പോൾ ചെമ്മീൻ ചമ്മന്തി തന്നെ ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാൻ പറ്റും. ഇതൊരു നുള്ളു മതി നമുക്ക് കുറേ ചോറുണ്ണാൻ പറ്റും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പിന്നെ ഒരിക്കലും നിങ്ങൾ ഇങ്ങനത്തെ രീതിയിലല്ലാണ്ട് നിങ്ങൾ ചെമ്മീൻ ഉണ്ടാക്കില്ല. അത്രയും ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ ബെല്ലൈക്കൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.